ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ സാഹചര്യമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇലക്ഷൻ നടന്നു കഴിഞ്ഞ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതും അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിലിൽ നിന്നുള്ള മടക്കവുമൊക്കെ BJPക്ക് പ്രതികൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞ ഉടനെയാണ് ഈ മാറ്റങ്ങൾ വ്യക്തമായി തുടങ്ങിയത്. അതിനു പിന്നാലെ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന മറ്റ് ഇടങ്ങളിൽ ഇന്ത്യ മുന്നണി പ്രചരണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന മുന്നണി 270 സീറ്റുകളിൽ ഒതുങ്ങുമെന്ന് സാമ്പത്തിക കാര്യ വിദഗ്ധർ ഉൾപ്പെടെ വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും BJP മുന്നണിയിൽ ചെറുതല്ലാത്ത രീതിയിൽ ഭയം വിതയ്ക്കുകയും ചെയ്ത സംഭവങ്ങൾ ആയിരുന്നു അവ. എന്നാൽ ഈ പറയുന്നതുകൊണ്ട് മറ്റൊന്നും തോന്നരുത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നത് അസംഭവ്യമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതിനുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൂചനകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി അതല്ലാതെ മറ്റാരും ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ലെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഈ ഘട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കൊട്ടിക്കലാശത്തിനിടയിൽ BJP സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്തെത്തിയിരുന്നു. ഇലക്ഷൻ്റെ ആദ്യ 4 ഘട്ടങ്ങളിൽ തന്നെ നരേന്ദ്ര മോദി 270 സീറ്റ് നേടിക്കഴിഞ്ഞുവെന്നാണ് അമിത് ഷാ പറഞ്ഞത്. BJP 400-ലേക്കുള്ള കുതിപ്പിലാണെന്നും അമിത് ഷാ ഇപ്പോൾ പറഞ്ഞിരുന്നു. മറ്റൊരു കാര്യം കൂടി പുള്ളിക്കാരൻ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് 40 സീറ്റ് പോലും കിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക്, കോൺഗ്രസിന്. ഒഡീഷയിലെ റൂർക്കേലയിൽ നടന്ന BJPയുടെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് അമിത് ഷാ ഈ പ്രസ്താവനകൾ നടത്തിയത്. ഈ പ്രസ്താവന ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. വളരെ ആത്മവിശ്വാസത്തോടെയാണ് അമിത് ഷാ സംസാരിച്ചത്. അതായത് BJP അധികാരത്തിലെത്തും എന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ടുള്ള സംസാരമായിരുന്നു അത്. എന്തുകൊണ്ടാണ് അമിത്ഷായ്ക്ക് ഈ ആത്മവിശ്വാസം ലഭിച്ചത്? കേന്ദ്ര സർക്കാരിനെതിരെ ചെറുതല്ലാത്ത രീതിയിൽ എതിർപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും തങ്ങളുടെ സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന് അമിത്ഷായ്ക്ക് ഉറപ്പ് പറയാൻ കഴിയണമെങ്കിൽ അതിനുള്ള ഉറപ്പ് BJPക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ആ ഉറപ്പിനെ സാധൂകരിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പോളിംഗ് ബൂത്തിൽ 8 തവണ BJPക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന യുവാവിൻ്റെ വീഡിയോ പുറത്തായത് ഏവരും അറിഞ്ഞു കാണുമല്ലോ. ഞാനിവിടെ ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യം മാത്രമാണ്. ആ വീഡിയോ പുറത്തായിരുന്നില്ല എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP മുന്നണി തന്നെ അധികാരത്തിലെത്തും എന്ന് പലർക്കും ഉറപ്പിച്ചു പറയുവാനുള്ള കാരണവും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു യുവാവെന്ന് പറയാൻ കഴിയില്ല, അയാൾക്ക് 16 വയസ്സോ മറ്റോ ആയിട്ടുള്ളൂ. പ്രായപൂർത്തിയാകാത്ത യുവാവ് എന്ന് വേണമെങ്കിൽ പറയാം.
അയാൾ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ബൂത്തിൽ 8 തവണ വോട്ട് ചെയ്തു. അതായത് ഇയാളുടെ സ്ഥാനാർത്ഥിക്ക് 8 വോട്ടുകൾ കൂടുതൽ കിട്ടി എന്നർത്ഥം. പ്രായപൂർത്തിയായ ആളായിരുന്നെങ്കിൽ 7 വോട്ടുകൾ മാത്രമേ കള്ളവോട്ടാകുമായിരുന്നുള്ളൂ. പ്രായപൂർത്തിയാകാത്ത ആളായതിനാൽ വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല. അതുകൊണ്ട് തന്നെ ചെയ്ത 8 വോട്ടുകളും കള്ളവോട്ടുകൾ തന്നെയാണ്. ഉത്തർപ്രദേശിലെ പ്രതിപക്ഷ നേതാവായ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവാണ് യുവാവ് നിരവധി തവണ വോട്ട് രേഖപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവിട്ടത്. വീഡിയോ വൈറലായതിന് പിന്നാലെ സംഭവത്തിൽ കടുത്ത നടപടിയെടുക്കണമെന്ന് അഖിലേഷ് യാദവ് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഗുരുതരമായ വീഴ്ചയാണ് ഇലക്ഷൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉണ്ടായതെന്നും അഖിലേഷ് യാദവ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അമിത ദേശഭക്തിയും ഇല്ലാത്ത കാര്യങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് BJP പ്രവർത്തകരുടെ മുഖമുദ്ര എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മണ്ടത്തരങ്ങളിൽ അഭിരമിക്കുക ഇവരുടെ ദിനചര്യകളിൽ ഒന്നുകൂടിയാണ്. കേശവ മാമൻ മോഡൽ സന്ദേശങ്ങൾ വാട്സപ്പിലൂടെ അയക്കുക, സൂര്യൻ്റെ കോസ്മിക് കിരണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ബന്ധുക്കൾക്ക് നിർദ്ദേശം നൽകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. കേശവ മാമൻ മോഡൽ സന്ദേശങ്ങൾ വാട്സപ്പിലൂടെ അയക്കുക, സൂര്യൻ്റെ കോസ്മിക് കിരണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ബന്ധുക്കൾക്ക് നിർദ്ദേശം നൽകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഉത്തർപ്രദേശിൽ 8 പ്രാവശ്യം വോട്ട് ചെയ്ത സംഭവം പുറത്തു വന്നത് അഖിലേഷ് യാദവ് പുറത്തുവിട്ട വീഡിയോയിലൂടെ ആയിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഈ വീഡിയോ ചിത്രീകരിച്ചത് ആരാണെന്ന് മനസ്സിലായോ? ആ ചെറുക്കൻ, അതായത് ആ വോട്ട് ചെയ്ത വ്യക്തി തന്നെയാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഇവരുടെ മണ്ടത്തരത്തിന്റെ ശക്തി? അതായത് പുള്ളിക്കാരൻ വീഡിയോ ചിത്രീകരിച്ചത് തൻ്റെ കഴിവ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. പക്ഷേ അതിനുള്ളിൽ ഊരാൻ കഴിയാത്ത ഒരു കുരുക്ക് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന കാര്യം പുള്ളി ആലോചിച്ചില്ല എന്ന് തോന്നുന്നു. എന്തായാലും സംഗതി നാടറിഞ്ഞു. ഫറൂഖാബാദ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഇറ്റാ ജില്ലയിലെ ഖിരി പരാമർ ഗ്രാമത്തിലെ ഒരു ബൂത്തിലാണ് സംഭവം നടന്നത്. സംഭവം പുറത്തായതോടെ ഇറ്റാ ജില്ലയിലെ നയോഗോ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഈ കള്ളവോട്ട് ചെയ്ത രാജനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഈ പയ്യൻ വോട്ട് ചെയ്ത പോളിംഗ് സ്റ്റേഷനിലെ എല്ലാ അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്യുവാനും അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുവാനും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയുള്ള ഘട്ടങ്ങളിൽ നടപടിക്രമങ്ങൾ കർശനമായി പാലിക്കാൻ ഉത്തർപ്രദേശ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ നിർദ്ദേശം നൽകി രംഗത്തെത്തുകയും ചെയ്തു. ഇതെല്ലാം ഈ വീഡിയോ പ്രചരിച്ച് വിവാദമായതിനു ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത നടപടികളാണ്. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഉണ്ടായ സമ്മർദ്ദത്തിൻ്റെ ഫലമായി എടുത്ത നടപടികൾ, അല്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. രാജൻ സിംഗ് താക്കൂർ എന്ന 16-കാരനാണ് വീഡിയോയിൽ ഉള്ളതെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാജൻ്റെ പിതാവ് അനിൽ സിംഗാണ് തൻ്റെ മകന് 16 വയസ്സേ ഉള്ളൂവെന്ന് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഈ രാജൻ്റെ പിതാവ് ആരാണെന്നറിയുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കുന്നത്. ഖിരിപരാമൻ ഗ്രാമത്തിലെ ഗ്രാമപ്രധാനാണ് അനിൽ സിംഗ്, അതായത് കേരളത്തിലെ വാർഡ് മെമ്പറുടെ റോളിലുള്ള ആൾ. മാത്രമല്ല, ഇനിയുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം, ഇയാളൊരു BJP നേതാവാണ്. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി കാണുമെന്ന് കരുതുന്നു.
മുൻപ് ചോദിച്ച ഇതേ ചോദ്യം തന്നെയാണ് ഇപ്പോഴും ചോദിക്കുന്നത്. ഈ 8 വോട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ പുറത്തായതോടെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് ലോകമറിഞ്ഞത്. ഈ വീഡിയോ പുറത്തു വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ഈ 8 വോട്ടുകളും നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ അക്കൗണ്ടിൽ കയറിയേനെ. ഒരു രാജൻ സിംഗിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നതും പുള്ളി പിടിയിലായതും. പുറത്തു വരാത്ത എത്രയോ രാജൻ സിംഗുമാർ ആ മണ്ഡലത്തിലുണ്ടാകും. അതേപോലെ ഉത്തർപ്രദേശിലെ പല പല മണ്ഡലങ്ങളിൽ ഇതേ രാജൻ സിംഗുമാർ എത്ര പ്രാവശ്യം വോട്ട് ചെയ്തു കാണും. ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയുടെ അക്കൗണ്ടിൽ എത്രത്തോളം വോട്ടുകൾ കയറി കാണും. എന്നിട്ടും നമ്മൾ വിശ്വസിക്കുന്നു ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന്, BJP ഒരുപക്ഷെ തോൽക്കുമെന്ന്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് നിങ്ങൾ കരുതുന്നുണ്ടോ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? എനിക്കെന്തായാലും പ്രതീക്ഷയില്ലെന്ന് തന്നെ പറയട്ടെ. ഇനി ഒരു പക്ഷേ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ കേന്ദ്ര ഭരണത്തിനെതിരെ എത്രത്തോളം വെറുപ്പ് ജനങ്ങൾക്കുണ്ടെന്ന് വ്യക്തമാവുകയാണ് ചെയ്യുന്നത്.